വചനവഴികളിൽ പ്രകാശനാളമായി, പാവനാത്മശക്തിയാകും അഗ്നിയായി, Jerusalem വചനകൂടാരത്തിൽ ഉണരുകയായി മോദമോടെ രജത ജൂബിലി. പാടിടാം രജത ജൂബിലി, ഏകിടുന്നു സ്നേഹമോടെ പ്രാർത്ഥനാഞ്ജലി. മാലാഖമാരോടു ചേർന്നു മോദമായി പാടിടാം ജൂബിലി മംഗളങ്ങൾ.
Hallelujah, hallelujah.
hallelujah, Hallelujah,
അവളെ പരിശുദ്ധാത്മാവ് എന്തെന്നോട് പറയുന്നു എന്ന് കേൾക്കാനുള്ള ഒരു പ്രഭാതമായത്. ഹല്ലേലൂയ, hallelujah.
hallelujah, Hallelujah.
സങ്കീർത്തന പുസ്തകത്തില് 137-ാം സങ്കീർത്തനത്തില് തിരുവചനം പഠിപ്പിക്കുകയാണ്. 137-ന്റെ 5-ാം വാക്യം ഇതാണ്: ജെറുസലേമേ, നിന്നെ ഞാൻ മറക്കുന്നെങ്കിൽ എൻ്റെ വലത് കൈ അറ്റുപോകട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവങ്ങളെ ജെറുസലേമിനെ പറ്റി ധ്യാനിപ്പിക്കാൻ പരിശുദ്ധാത്മാവ് പറഞ്ഞു തന്നത് രണ്ട് വിഷയങ്ങളാണ്. രണ്ട് Jerusalem ആൻഡ് ജൂബിലി, രണ്ട് വിഷയങ്ങളാണ് ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് മക്കൾക്ക് വേണ്ടി. ജെറുസലേമേ, നിന്നെ ഞാൻ മറക്കുന്നെങ്കിൽ എൻ്റെ വലത് കൈ എന്നെ മറക്കട്ടെ.
ദൈവമേ,
അവങ്ങളെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഒരു പുതിയ അഭിഷേകത്തിലേക്ക് ദൈവമക്കൾ ഇത് നയിക്കാൻ പോവാ. അതുപോലെ Jerusalem നിന്റെ ചങ്കിലുണ്ടാവണം, Jerusalem നിന്റെ ജീവനിലുണ്ടാവണം, ജെറുസലേമിലായിരിക്കണം നീ. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
വീണ്ടും പറയുകയാണ് തിരുവചനം 137-ാം സങ്കീർത്തനം 6-ാമത്തെ വചനം ഇങ്ങനെയാണ്: നിന്നെ ഞാൻ ഓർക്കുന്നില്ലെങ്കിൽ, ജെറുസലേമേ നിന്നെ ഞാൻ ഓർക്കുന്നില്ലെങ്കിൽ, ജെറുസലേമിനെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷത്തെക്കാൾ വിലമതിക്കുന്നില്ലെങ്കിൽ എൻ്റെ നാവ് അണ്ണാക്കിൽ ഒട്ടിപ്പോകട്ടെ.
ദൈവമേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ജെറുസലേമിന്റെ സന്തോഷം എൻ്റെ ഏറ്റവും വലിയ സന്തോഷമായില്ലെങ്കിൽ ഇനി ഞാൻ സംസാരിക്കാതിരിക്കട്ടെ.
യേശുവേ,
ഹല്ലേലൂയ.
എന്റെ സംസാര വിഷയം ഇനി ജെറുസലേമാണ്. നമ്മൾ ഈ വിഷയത്തെ പറ്റി കൂടുതൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തരുന്ന വെളിപാടുകൾ നമ്മൾ സ്വീകരിക്കും. ദൈവമക്കളെ, ഈ പ്രഭാതത്തിൽ അല്പനേരം ഒന്ന് കർത്താവിനെ ആരാധിക്കാം. വീണ്ടും 122-ാം സങ്കീർത്തനം, 122-ാം സങ്കീർത്തനത്തിന്റെ രണ്ടാമത്തെ വചനം എങ്ങനെയാണ്? ജെറൂസലേമേ, ഇതാ ഞങ്ങൾ നിന്റെ കവാടത്തിനുള്ളിൽ എത്തിയിരിക്കുന്നു. We have come to this Mount Zion, to Jerusalem. Hallelujah.
Hallelujah.
ജെറൂസലേമേ, ഇതാ ഞങ്ങൾ നിന്റെ കവാടത്തിനുള്ളിൽ എത്തിയിരിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവകളെ ദൈവം ഒരുക്കി എന്തോ ഒരു കാര്യം ഇവിടെ സംഭവിക്കാൻ പോവാ ഇന്ന്. ദൈവം ഒരു വലിയ കാര്യം, ഒരു പുതിയ കാര്യം, ഇതുവരെ ആരും പറഞ്ഞു കേട്ടിട്ടില്ലാത്തൊരു കാര്യം ഈ കൂടാരത്തില്, ഈ ദേശത്ത് ഇന്ന് ചെയ്യാൻ പോവാ. Hallelujah.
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 നീ ഇന്ന് ഇവിടുന്ന് അഭിഷേകം പ്രാപിക്കാതെ നീ ഇവിടുന്ന് മടങ്ങിപ്പോവില്ല. ഇന്ന് അഭിഷേകം പ്രാപിച്ചിട്ടല്ലാതെ നീ ഇവിടുന്ന് മടങ്ങിപ്പോവില്ല. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ അഭിഷേകം പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയും, അച്ഛൻ ഇടയ്ക്കിടെ പറയും ഹല്ലേലൂയ പറയാൻ പറയും, അല്ലെങ്കിൽ കൈവക്കാൻ പറയും, ഒച്ചത്തിൽ പാടാൻ പറയും, അറിയാവുന്ന രീതിയിൽ. ഞാനൊക്കെ ഈ 2-3 മാസം മുമ്പ് ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രം, കോട്ടയത്ത് ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിൽ നാഷണൽ കോൺഫറൻസ് ഒരെണ്ണം നടന്നു. ഈ ലീഡേഴ്സിൻ്റെ നാഷണൽ കോൺഫറൻസ്, കരിസ്മാറ്റിക് ലീഡേഴ്സിൻ്റെ നാഷണൽ കോൺഫറൻസ്. അവിടെ ഒരു ലീഡേഴ്സിൻ്റെ ആരാധനയായിരുന്നു. വൈകുന്നേരത്തെ ആരാധന നയിക്കാൻ വേണ്ടി എന്നെ വിളിച്ചുകൊണ്ട് പോയി. ഞാൻ പോയി. കർത്താവിൻ്റെ നിയോഗങ്ങളല്ല. ഇന്നിപ്പോൾ ജെറൂസലേമിൽ ഇവിടെ വന്നെങ്കിൽ അത് കർത്താവിൻ്റെ നിയോഗമായിട്ട് തന്നെ 3 കൊല്ലം മുമ്പ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇന്നും ആ കൊച്ചച്ഛൻ പറയുന്നത് കേട്ടോ, അച്ഛൻ അന്ന് ആളൂര് ഇരിഞ്ഞാലക്കുട വന്നപ്പോഴാണ് ഞാനന്ന് ഡീക്കനായിരുന്നു അച്ഛനെ കണ്ടെന്ന് പറഞ്ഞു. അവങ്ങളെല്ലാം ദൈവനിയോഗമാണ്, ദൈവനിയോഗം, ദൈവം ആഗ്രഹിക്കുന്നൊക്കെയാണ് സംഭവിക്കുന്നത്. അന്ന് വൈകുന്നേരം ആരാധന 7:30 മുതൽ 8:30 വരെ ആരാധന തുടങ്ങി. 7:30-ക്ക് ആരാധന തുടങ്ങിയിട്ട് അത് 9:30 മണി കഴിഞ്ഞ് 10 മണി കഴിഞ്ഞ് ആരാധന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ദൈവങ്ങളെ ഈ വന്ന ലീഡേഴ്സ് എല്ലാം ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുക, അവർക്ക് ഇരിക്കാൻ പറ്റണില്ല, ഇരിക്കാൻ പറ്റുന്നില്ല. പരിശുദ്ധാത്മാവ് ഒരു പ്രത്യേക സന്ദേശം തന്നു, മലയാള ഭാഷയെ സ്തുതിക്കുന്നവർ മിണ്ടാതിരുന്നാൽ മതി, യേശുവേ നന്ദി, ആമേൻ, ദൈവമേ എന്നൊക്കെ പറഞ്ഞ് മിണ്ടാതിരുന്നോളാൻ പറഞ്ഞു. ഭാഷാവരത്തെ സ്തുതിക്കുന്നവർ മാത്രം മിണ്ടിയാൽ മതി എന്ന് പരിശുദ്ധാത്മാവ് ഒരു നിർദ്ദേശം തന്നു. Hallelujah, Hallelujah.
hallelujah. Hallelujah.
പരിശുദ്ധാത്മാവ് എന്ത് പറഞ്ഞാലും അച്ഛനൊന്ന് വിളിച്ചു പറയുന്നൊരു സ്വഭാവം എനിക്കുണ്ട്. പരിശുദ്ധാത്മാവ് പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പരിശുദ്ധാത്മാവ് പറയുന്ന കാര്യം ഞാൻ പറഞ്ഞു, ഇനി ഭാഷാവരം ഇല്ലാത്ത ആരും മിണ്ടണ്ട ഈ കൂട്ടത്തിൽ. ഈ കൂട്ടായ്മയിൽ ഇനി സ്തുതിക്കേണ്ടത് മുഴുവൻ ഭാഷാവരമുള്ളവരാ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഞങ്ങൾ ആദ്യം കുറച്ച് സ്വരം കുറച്ച് കുറച്ചു നേരം കഴിഞ്ഞ് പരിശുദ്ധാത്മാവ് പ്രാർത്ഥനാവരം കൊടുക്കുക, ഇതാ ഭാഷാവരം കൊടുക്കുക. നീ മിണ്ടാതിരുന്ന് നിന്റെ ബുദ്ധിയും നിന്റെ ഇംഗ്ലീഷും നിന്റെ ഹിന്ദിയും നിന്റെ മലയാളവും വെച്ചുകൊണ്ടിരുന്ന ഭാഷാവരത്തിൽ കൊറിന്തോസ് ലേഖനത്തിൽ എഴുതി വെച്ചിട്ടില്ലേ, ഭാഷാവരത്തിൽ സംസാരിക്കുന്നവൻ അവൻ ആത്മാവിനോട് സംസാരിക്കുന്നു. Hallelujah, Hallelujah.
hallelujah.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
1 കൊരിന്തോസ് 14-ാം അധ്യായത്തിന്റെ 2-ാം വാക്യം ഇങ്ങനെയാണ്: ഭാഷാവരമുള്ളവൻ മനുഷ്യരോടല്ല ദൈവത്തോടാണ് സംസാരിക്കുന്നത്.
യേശുവേ.
അപ്പോൾ ഇതിന്റെ കാര്യം ഇതാ. നിങ്ങൾ ഇപ്പം അത് വയ്ക്കുക. ഈ Convention 25-ാമത്തെ വർഷത്തെ കൺവെൻഷനായത്. ഇവിടുന്ന് അഭിഷേകം പ്രാപിക്കാതെ, ഇവിടുന്ന് പ്രവാചകനാകാതെ, ഇവിടുന്ന് അപ്പോസ്തലനാകാതെ, ഇവിടുന്ന് വിശുദ്ധനാകാതെ ഈ പടി കടക്കരുതില്ല. ഇവിടെ ഇരുന്നോണം, ഇവിടുന്ന് ഇറങ്ങിപ്പോകല്.
ദൈവമേ.
ഈ അഭിഷേകം കിട്ടി നീ കത്തി നിൽക്കുകയാണെന്ന് അറിയാതെ ഈ കൂടാരം വിട്ടു പോകല്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലതുകരം ഉയർത്തി പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതാ തിരുവചനം പറയുക, ഭാഷാവരമുള്ളവൻ മനുഷ്യരോടല്ല ദൈവത്തോടാണ് സംസാരിക്കുന്നത്. അവൻ പറയുന്നത് ആര് ഗ്രഹിക്കണ്ട, നീ പറയുന്നത് ആരും ഗ്രഹിക്കണ്ട. അവൻ ആത്മാവിനാൽ പ്രചോദിതനായി രഹസ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. അതുകൊണ്ട് ദൈവമക്കളെ, നമ്മൾ ഇന്നത്തെ ശുശ്രൂഷയിൽ അച്ഛനോട് പരിശുദ്ധാത്മാവ് ഇത് വീണ്ടും പറഞ്ഞു തരിക. ഭാഷാവരത്തിൽ വേണം സ്തുതിപ്പല്ല, ഭാഷാവരത്തിൽ വേണം സ്തുതിക്കാൻ. നമ്മൾ കൃപയൊഴുകട്ടെ. നമ്മൾ മാനുഷിക ലിമിറ്റേഷൻസ് ഒക്കെ ഒന്ന് മാറ്റി വെച്ച്, നമ്മൾ പലപ്പോഴും മാനുഷിക വരിക ഉപവാസം എടുക്കാൻ പറ്റത്തില്ല പലർക്കും. എന്താ, എനിക്ക് ഷുഗറുണ്ട്, എനിക്ക് ഷുഗറുണ്ട്. നീ മാനുഷിക ഈ പരിമിതി നിന്നാൽ നിനക്ക് ഒരിക്കലും കൃപയുണ്ടാവില്ല പൈതലേ. Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
അവിടെ ഈ മാനുഷിക പരിമിതി വിട്ടുപോകണം. രാത്രിയിലൂടെ പ്രാർത്ഥിക്കാൻ പറയുന്നു. ഡോക്ടർമാർ പറയുന്നുണ്ട് 6 മണിക്ക്. എന്നോട് കഴിഞ്ഞ ദിവസം ഡോക്ടർ പിടിച്ച് വഴക്ക് പറഞ്ഞിട്ട് പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ പോയാൽ അധികം താമസിക്കാതെ മരിക്കും. ഞാൻ പറഞ്ഞു, ഞാനല്ല ജീവിതം, ക്രിസ്തുവാണ് മരിക്കുക. എനിക്ക് മരണം എനിക്ക് നേട്ടമാണ്, ക്രിസ്തുവാണ് എനിക്ക് ജീവിതം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞങ്ങൾ അത്രയ്ക്ക് അങ്ങോട്ട് പേടിക്കാതെ രാവിലെ ഈ വഴി കൂടെ കുറച്ച് മനുഷ്യർ ഓടുന്ന കാണാൻ സമയം, ആ സമയത്ത് ഓടി പള്ളി കയറ്, നിന്റെ ആയുസ്സിന് നീളം കിട്ടും.
യേശുവേ.
രാവിലെ വാക്കിങ്ങാ, രാവിലെ എഴുന്നേറ്റ്. കാരണം ഹാർട്ട്, നിന്റെ ഹാർട്ട് മിടിക്കും പൈതലേ. ദിവ്യ കാരുണ്യത്തിന്റെ മുമ്പിൽ നിന്റെ ഹാർട്ട് ഇടിച്ചില്ലെങ്കിൽ വേറെ ഒരിടത്തും ഇടിക്കില്ല.
യേശുവേ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ hallelujah, Hallelujah, Hallelujah.
ഹല്ലേലൂയ. hallelujah. hallelujah. Hallelujah.
ദൈവങ്ങള് ദൈവത്തെ ആശ്രയിക്കുക. മാനുഷിക പരിഗണനയൊന്നും പറ്റില്ല. അച്ഛൻ ഈ പണി തുടങ്ങിയിട്ട്, ഈ സ്വരത്തിൽ വർത്താനം പറയാൻ തുടങ്ങിയിട്ട് 10-15 കൊല്ലമായി. 2008 പഠിത്തവും കഴിഞ്ഞ് തിരിച്ചു വന്നത്. അന്ന് തുടങ്ങിയതായി ഈ ഒച്ച. എന്നോട് എല്ലാവരും പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച മുമ്പിലത്തെ ആഴ്ച ഡോക്ടർ പിടിച്ചിട്ട് പറഞ്ഞു, അച്ഛൻ മിണ്ടാതിരിക്കുന്ന എങ്ങനെ ശുശ്രൂഷ വന്ന അച്ഛൻ പോകും.
ദൈവമേ.
ഇന്നലെ വയ്യായിരുന്നു. രാത്രിയിൽ എഴുതിയിട്ട് 3-4 തവണ ഉപ്പുവെള്ളം കൊണ്ടു. എന്തായാലും അവിടെ പോയി ഇവിടെ വീണ് ചത്താൽ ഇത്രയും നല്ലത്. Jerusalem ഇൽ മരിക്കുന്നതിനേക്കാളും നല്ലത് Jerusalem ഇൽ പണ്ട് കർത്താവ് മരിച്ചപ്പോൾ കർത്താവ് ഉയർത്തെഴുന്നേറ്റ് Jerusalem ഇൽ മരിക്കുന്ന ഏറ്റവും നല്ലത്.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവങ്ങളെ ആത്മീയ ദർശനങ്ങളും ആത്മീയ ബോധ്യങ്ങളും ദൈവമക്കൾ മുന്നോട്ട് പോകണമെന്ന് പരിശുദ്ധാത്മാവ് ആഗ്രഹം.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവ് തരുന്ന ഈ Convention നമ്മുടെ ആത്മീയ ജീവിതങ്ങളെ ആത്മീയ ജീവിതത്തെ ക്രമപ്പെടുത്താനുള്ളൊരു കൺവെൻഷനാണ്.
യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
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 നമ്മൾ തിരുവചനത്തിലേക്ക് വരിക. നമ്മൾ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ധ്യാനം പരിശുദ്ധാത്മാവ് തന്നിരിക്കുന്നത് ജെറൂസലേമിനെ പറ്റി ധ്യാനിക്കാനാണ്. ജെറൂസലേമിനെ പറ്റി ധ്യാനിക്കാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുക. 147-ാം സങ്കീർത്തനം രണ്ടാമത്തെ തിരുവചനം. മക്കളെ, ഒരു കൊച്ചു വാക്യത്തിൽ ഞാൻ തുടങ്ങിയേക്കാം. Jerusalem എന്ന് പറഞ്ഞാൽ എന്താ? Jerusalem എന്താ? ദൈവത്തിന്റെ നഗരമാണ് Jerusalem, ദൈവത്തിന്റെ ഭവനമാണ് Jerusalem. കഴിഞ്ഞ ചൊവ്വാഴ്ച വചനം വ്യാഖ്യാനിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് പറഞ്ഞെന്ന ഒരു വാക്യം വായിച്ചത്, കഴിഞ്ഞ ചൊവ്വാഴ്ച സെന്റ് ആന്റണീസിൽ വായിച്ച വചനം അതായത് ജെറമിയ വചനം 2-ാം അധ്യായം. കർത്താവ് എന്നോട് അരുളി ചെയ്തു, നീ ജെറൂസലേമിൽ ചെന്ന് വിളിച്ചു പറയുക. കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാൻ ഓർക്കാതെ ഇപ്പോഴേ ഞാൻ ഓർക്കാം, ജെറൂസലേമിൽ ചെന്ന് വിളിച്ചു പറയാൻ അച്ഛനോട് പറഞ്ഞു. ജൂൺ മാസം മുതൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അച്ഛനെ കിട്ടാൻ വേണ്ടിയിട്ട്. മക്കളെ, ഇതാ Jerusalem എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ വചനം കേൾക്കുന്നവന്റെ പേരാണ് Jerusalem.
Hallelujah.
കർത്താവിന്റെ സ്വരം കേൾക്കുന്നവളുടെ പേരാണ് Jerusalem.
Hallelujah.
മക്കളെ, നീ ജെറൂസലേമായിട്ട് മാറാൻ ഒരു ആമുഖ വാക്യം അച്ഛൻ വായിച്ചതേ ഉള്ളൂ. ജെറമിയ 2 വായിച്ച തിരുവചനം ഇതാണ്, നീ കർത്താവിന്റെ വചനം കേട്ടാൽ നിന്റെ രാജാവ് നിന്റെ ജീവിതത്തിൽ വന്ന് വസിക്കുമെന്ന്. നമ്മൾ വചനത്തിലേക്ക് പോകും. പിന്നെ ദൈവമക്കളെ, കരുത്തുള്ള ഒരു രാജ്യമായിട്ട്, കരുത്തുള്ള ഒരു ദേശമായിട്ട് നീ തീരും. Once you become Jerusalem.
ദൈവമേ.
Hallelujah.
Hallelujah.
നീ ജെറൂസലേമായി മാറണം. ഒരു പുരോഹിതൻ Jerusalem ആകണം മക്കളെ.
യേശുവേ.
ഒരു പുരോഹിതൻ Jerusalem ആവണം. ഒരു സിസ്റ്റർ, ഒരു സന്യാസിനി ജെറൂസലേമായി മാറണം.
ദൈവമേ.
ഒരു കുടുംബനാഥൻ, ഒരു കുടുംബനാഥ ജെറൂസലേമായി മാറണം.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമക്കളെ, ക്രിസ്ത്യാനി മാത്രമല്ല Jerusalem, ഇതാ സകല ജനതകൾക്കും വേണ്ടിയുള്ള തമ്പുരാൻ കർത്താവായത്.
ദൈവമേ.
കഴിഞ്ഞ ആഴ്ചയിൽ അന്തോണീസ് പുണ്യാളച്ചന്റെ പള്ളി വന്ന് സാക്ഷ്യം പറഞ്ഞ ഒരു മകള്, അതിനുമ്പ് വേറൊരു മകളുടെ പ്രാർത്ഥന പറയാം. കഴിഞ്ഞ ആഴ്ചയിൽ പ്രാർത്ഥന കൂട്ടായ്മ നടക്കുക. ചൊവ്വാഴ്ച ശുശ്രൂഷയാണ്, തിങ്കളാഴ്ച വൈകിട്ട് ഞങ്ങൾ ഒന്നിച്ചിരുന്നൊരു പ്രാർത്ഥനയുണ്ട്. കുറച്ച് മനുഷ്യർ വരും. തിങ്കളാഴ്ച വൈകിട്ട് 4 മണി മുതൽ 5 മണി വരെ ലോകമെമ്പാടും ഇരുന്ന് ഈ ശുശ്രൂഷ പങ്കെടുത്തുള്ള മക്കൾ പ്രാർത്ഥിക്കാറുണ്ട്. ആ സമയത്ത് അവരുടെ വീടുകളിൽ അത്ഭുതം സംഭവിക്കാറുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കഴിഞ്ഞ മുമ്പിലത്തെ ആഴ്ച പള്ളിയിൽ കത്തീഡ്രലിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഹൈന്ദവ മകൾ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്. ആ മകൾ പ്രാർത്ഥിക്കാണ്, ദൈവമേ, നീ സകല ജനതകളുടെയും ദൈവമല്ലേ, നിന്റെ കൂടാരത്തിലേക്ക് വരുന്ന മക്കളെ നീ അനുഗ്രഹിക്കണമേ.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, do you get it? Do you get it? ആ മകൾക്ക് തോന്നി ഈ ദൈവം സകല ജനതകളുടെ ദൈവമാണ്, ക്രിസ്ത്യാനിയുടെ ദൈവമല്ല, ബൈബിള് വായിക്കുന്നവന്റെ ദൈവമല്ല, സകല ജനപദങ്ങളുടെ ദൈവമായ കർത്താവേ.
യേശുവേ. ദൈവമേ. ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സകല ജനപദങ്ങളുടെ ദൈവമേ. കഴിഞ്ഞ ചൊവ്വാഴ്ച ഒരു കുടുംബം സാക്ഷ്യപ്പെടുത്താൻ വന്നു. അവർ വന്നത് ഇങ്ങനെയാണ്, അമ്മയും മകളും കൂടെ പള്ളി വരുമായിരുന്നു. ഇവളുടെ വിവാഹം കഴിഞ്ഞിട്ട് 6-7 വർഷങ്ങളായി. 6-7 വർഷങ്ങളായിട്ട് മക്കളില്ല. അങ്ങനെ പള്ളി വന്ന് പുണ്യാളച്ചൻ്റെ ഉണ്ണീശിരിപ്പുണ്ടല്ലോ. അമ്മയും മകളും കൂടെ ഒന്ന് പ്രാർത്ഥിക്കുക, അന്തോണിസ് പുണ്യാള, നിന്റെ കയ്യിലിരിക്കുന്ന ആ കുഞ്ഞിനെ പോലെ ഒരു കുഞ്ഞിനെ എനിക്ക് തരണേന്ന് ആ മകള് പ്രാർത്ഥിച്ചു.
ദൈവമേ.
അമ്മ പ്രാർത്ഥിച്ചു, എൻ്റെ മകൾക്കൊരു കുഞ്ഞിനെ കൊടുക്കണേ.
നിങ്ങൾ യൂട്യൂബ് എടുത്ത് നോക്കിക്കോ, കഴിഞ്ഞ ആഴ്ചത്തെ സാക്ഷ്യം കിട്ടും. Saint Anne's Nagampadam, Kottayam Saint Anne's church എന്ന് പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ യൂട്യൂബിൽ അത് കാണാൻ പറ്റും. ആ സാക്ഷ്യം കിടപ്പുണ്ട്. അവൾ കൊണ്ടുവന്നത് എന്താ അറിയാവോ? 2 മാസം പ്രായമുള്ള വാസുദേവുമായിട്ട് അവൾ വന്നിരിക്കുക ആൾക്കാരെ.
യേശുവേ.
ആനന്ദിക്കും മക്കളെ.
ദൈവമേ.
Rejoice in the Lord.
Hallelujah.
I say to you again, rejoice.
ദൈവമേ, ദൈവമേ.
ആനന്ദിക്കണം മക്കളെ, കർത്താവിൽ ആനന്ദിച്ച് നിന്റെ ബാക്കി സന്തോഷങ്ങളൊക്കെ മാറും.
യേശുവേ.
നിനക്ക് കർത്താവ് സന്തോഷമായി മാറും, കർത്താവ് നിന്റെ ആനന്ദമായി മാറും. 147-ാം സങ്കീർത്തനം 2-ാമത്തെ വചനം. ജെറുസലേമായി തീർന്ന എന്ത് സംഭവിക്കും? കർത്താവ് ജെറുസലേമിനെ പണിതുയർത്തുന്നു. He will build up Jerusalem. അതേ പൈതലേ, നീ ആരുമാകട്ടെ, ഏത് തകർച്ചയിലോ ഏത് ദുരന്തത്തിലോ നിൽക്കുന്ന ഒരു വ്യക്തിയായി നീ ഒരു ജെറുസലേമായി മാറുമ്പോൾ the Lord will build you up.
Hallelujah.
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 വിശ്വസിക്കുക മക്കളെ, നിന്റെ പൗരോഹിത്യത്തെ അവൻ പണിതുയർത്തും. നിന്റെ പൗരോഹിത്യത്തെ. പുതിയ അച്ഛന്മാർ ഇവിടെ ഇരിപ്പില്ല, കുറച്ച് അച്ഛന്മാരുണ്ട്, തീക്ഷ്ണമതികൾ അച്ഛന്മാർ. എന്നാലും ഞാൻ പറയുക, ഇത് ദൈവമക്കളെ, കഴിഞ്ഞ ആഴ്ച ഒരു കൊച്ചച്ഛൻ എൻ്റെ അടുക്ക് വന്നു. പട്ടം കിട്ടിയിട്ട് 4-5 വർഷമായിട്ടുള്ള കൊച്ചച്ഛൻ. അച്ഛൻ്റെ ഇടവകയിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആളുകൾക്ക് കുറച്ച് പേര് അച്ഛൻ എതിരാണ്. അച്ഛൻ ഒത്തിരി വിഷമിക്കുന്നു. അച്ഛൻ നല്ല ഒരു വിശുദ്ധനാണ് അച്ഛൻ. ഈ അച്ഛൻ എന്നോട് പറഞ്ഞു, എൻ്റെ അച്ഛാ ഇപ്പം എനിക്ക് സങ്കടമൊന്നുമില്ല. ഞാൻ ചോദിച്ചു, എന്ത് ചെയ്തു? അതേ അച്ഛാ, ഞാൻ രാത്രിയാകുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് രാത്രി മുഴുവൻ ഇരുന്ന് ഈ ഇടവകയ്ക്ക് വേണ്ടി ഞാൻ അവിടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ അവിടെ ഇരുന്ന് കർത്താവിനെ സ്തുതിക്കാൻ തുടങ്ങി. അച്ഛൻ അറിയോ, ഇന്നെൻ്റെ പള്ളിയിൽ ആളുകൾ തിരിച്ചു വരാൻ തുടങ്ങി. അച്ഛൻ്റെ പള്ളിപണി ആരംഭിച്ചു.
ദൈവമേ.
ഒരു പഴയ പള്ളിയായിരുന്നു, പഴയൊരു പള്ളിയായിരുന്നു. ആ പള്ളിപണി ആരംഭിച്ചു. അച്ഛൻ പറയാ, എൻ്റെ ജീവിതത്തിന് മാറ്റം വന്നു, ഞാൻ കൂടുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഞാൻ കൂടുതൽ ദൈവമൈതലേ, once you become Jerusalem, you won't believe what is happening in your life.
ദൈവമേ.
നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നിനക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്തതായിരിക്കും.
ഹല്ലേലൂയ.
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 ജെറുസലേമായി മാറണം മക്കളെ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ജെറുസലേമായി മാറണം. നീ ഈ കൂടാരത്തിൽ വന്നിരിക്കുമ്പോ ഈ കൂടാരമായിട്ട് നീ മാറണം.
ദൈവമേ, ദൈവമേ. യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അച്ഛൻ പറയുന്നുണ്ട്, ഇത് പല ഭാഷകളിലെ ധ്യാനം ഇവിടെ നടക്കുന്നുണ്ടെന്ന്. പല ഭാഷകളിൽ ധ്യാനമുണ്ട്. വെള്ളിയാഴ്ചകളിൽ വലിയൊരു ശുശ്രൂഷയുണ്ട്. ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിലും നിന്റെ ഹൃദയത്തിലും നിരന്തരം ദൈവിക ശുശ്രൂഷകൾ നടക്കണമെന്ന് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു.
ദൈവമേ. ഹല്ലേലൂയ.
ഒക്ടോബർ മാസം അവസാനത്തെ ആഴ്ചയിൽ ഞങ്ങൾ കുവൈറ്റിൽ ഒരു Convention, കുവൈറ്റ് കൺവെൻഷന് പോയി. അവിടെ ചെന്നു ഒത്തിരി കാര്യങ്ങൾ പറയാം, അതൊന്നും പറയുന്നില്ല, ഞാൻ ഒരു സംഭവം മാത്രം. അവസാനത്തെ ദിവസം ഒരു മനുഷ്യൻ വന്നു. ഒരു മനുഷ്യൻ, എനിക്ക് തോന്നുന്നു തൃശ്ശൂർ ഏരിയ എന്ന മറ്റുള്ളൊരു പയ്യന. അവൻ വലിയ ധനികനാണ് അവിടെ. അവന് ദുബൈയിൽ ബിസിനസ്സുണ്ട്, അവന് അബുദാബിയിൽ ബിസിനസ്സുണ്ട്, വലിയ ബിസിനസ്സൊക്കെ ഉള്ളൊരു മനുഷ്യൻ. അവനിങ്ങനെ കേട്ടു ഒരു മാജിക്കുകാരൻ അച്ഛൻ കുവൈറ്റിൽ ധ്യാനിപ്പിക്കാൻ വന്നിട്ടുണ്ട്.
മാജിക്കുകാരൻ അച്ഛൻ മാജിക് കാണിക്കും, രോഗികളെ സുഖപ്പെടുത്തും, അച്ഛനെ അനുഗ്രഹിച്ച അങ്ങനെയാണ് ഇങ്ങനെയാണ്. നമ്മളാരാന്ന് നമുക്കല്ലേ അറിയത്തുള്ളൂ. പൊന്നു തമ്പുരാൻ മുമ്പിൽ വന്ന് നൽകി അച്ഛൻ ഇത്ര നേരം കുർബാനയുടെ മുമ്പിൽ നിന്ന് അച്ഛൻ കുർബാനയുടെ മുമ്പിൽ കെട്ടി കടന്ന് കരയുവായി, കർത്താവിൽ നീ സംസാരിച്ചോ.
ദൈവമേ, ദൈവമേ.
ഒന്നുമല്ല മക്കളെ, ഒരു പ്രത്യേകതയില്ല, ഒരു പ്രത്യേകതയില്ല. നിങ്ങളെക്കാളൊക്കെ താഴെയാണ് ഞാൻ. ഒരു പ്രത്യേകതയില്ല. തലയിൽ വലിച്ചു തന്ന ഒരു പൗരോഹിത്യത്തിൻ്റെ ഒരു അഭിഷേകമുണ്ട്. പിന്നെ ഉള്ളിൽ വാക്ക് പറഞ്ഞവൻ മുമ്പിൽ വന്ന് നിൽക്കുന്ന ഒറ്റ ധൈര്യം. അങ്ങനെ ഈ Convention ഇറങ്ങി പുറപ്പെടുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അവകളെ അന്ന് മൂന്നാമത്തെ ദിവസം കൺവെൻഷൻ്റെ മൂന്നാമത്തെ ദിവസം തീരുന്ന ദിവസം, 3 ദിവസത്തെ കൺവെൻഷനാണ്. മൂന്നാമത്തെ ദിവസം Convention തുടങ്ങി. ആദ്യത്തെ സ്തുതിപ്പ് കഴിഞ്ഞപ്പോൾ വെളിപ്പെടുത്തി, ഇതാ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ജോൺസൺ എന്നു പേരുള്ള ഒരു മകനെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു.
ദൈവമേ, യേശുവേ,
നമ്മുടെ ചേട്ടായിയുടെ പേരാ ജോൺസൺ. തലയും കുത്തി താഴെ പോയി. ഇത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം വന്ന് പറഞ്ഞ സാക്ഷ്യമാണ്. ഇത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്, ഇത് യൂട്യൂബിൽ വഴിയിടുകയും ചെയ്യും. ജോൺസൺ ഇത് കാണും. ഈ മനുഷ്യൻ തലയും കുത്തി താഴെ പോയി. ഇത് കഴിഞ്ഞ് അവിടുത്തെ അച്ഛൻ എൻ്റെ അടുക്കൽ ഈ പയ്യനെയായിട്ട് വരിക. അവൻ വന്നു. അവൻ വന്നിട്ട് പറഞ്ഞു, അച്ഛോ ഞാൻ വെറുതെ വന്നതാ, ഞാൻ വെറുതെ വന്നതാ. പക്ഷേ അച്ഛൻ അറിയൂ ഇന്ന് സംഭവിച്ചത്. ഞാനിങ്ങനെ എൻ്റെ കൊച്ചിനെയൊക്കെ പിടിച്ചുകൊണ്ട് ഞാനിങ്ങനെ ഒന്ന് അച്ഛൻ്റെ ശുശ്രൂഷ പങ്കെടുക്കാൻ വേണ്ടി വന്ന് അങ്ങോട്ട് കയറുകയായിരുന്നു. അപ്പോൾ സ്തുതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന കൂടുതൽ അച്ഛൻ പറഞ്ഞു, ജോൺസനെ കർത്താവ് അനുഗ്രഹിക്കുക. അച്ഛാ, എൻ്റെ തലക്കെട്ട് ആരോ ഒരു അടി തന്നതുപോലെ തോന്നി, ഞാൻ അടിച്ചു കെട്ടി താഴെ വീണു.
യേശുവേ,
ദൈവമക്കളെ, അടുത്ത് അത് ആ സംഭവം കഴിഞ്ഞ് ഇയാൾ പതുക്കെ പിടിച്ച് വാരിയും എല്ലാവരും കൂടെ പിടിച്ച് കഴിഞ്ഞാൽ പിടിച്ചിരുത്തി. അപ്പം പിന്നെ തീ കത്താൻ തുടങ്ങി. അടി കിട്ടിയാലേ തീ കത്തത്തുള്ളൂ മക്കളെ.
യേശുവേ,
ജീവിതത്തിൽ അടി കിട്ടുന്നത് നല്ലതാണ് എന്ന് ദൈവമക്കൾ തിരിച്ചറിഞ്ഞോണം.
ദൈവമേ,
ജീവിതത്തിൽ അടി കിട്ടുന്നത് നല്ലതാണെന്ന് ദൈവമക്കൾ തിരിച്ചറിഞ്ഞോണം.
കർത്താവേ,
അടി കിട്ടിയില്ലെങ്കിൽ നിനക്ക് അഭിഷേകമില്ല.
യേശുവേ,
സഭയ്ക്ക് അടി കിട്ടിയപ്പോൾ സഭയിൽ അഭിഷേകമുണ്ടായി.
ഹല്ലേലൂയ.
ആദിമ സഭയുടെ അഭിഷേകത്തിന്റെ രഹസ്യം എന്തെന്നറിയോ? കിട്ടിയ അടിയ.
ദൈവമേ,
മക്കളെ, ഇന്നലെ ഒരു മനുഷ്യൻ, ജോൺസന്റെ കാര്യത്തിൽ പിന്നെ വരാം. ഇന്നലെ ഒരു കുടുംബം, കോട്ടയം പട്ടണത്തിലെ ഏറ്റവും വലിയ സ്ഥാപനത്തിൻ്റെ ഉടമ, കോട്ടയം പട്ടണത്തിലെ ഏറ്റവും വലിയ സ്ഥാപനത്തിൻ്റെ ഉടമ പ്രാർത്ഥിക്കാൻ വന്നു. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് ഇയാളെൻ്റെ പുറകെ നടച്ചു, ഒന്നുവാ ഒന്നുവാ ഒന്നുവാ. ഇന്നലെ പരിശുദ്ധാത്മാവ് സന്ദേശം തന്നു, പൊക്കോളാൻ പറഞ്ഞു, അവൻ്റെ കൂടെ പൊക്കോളാൻ പറഞ്ഞു. ഞാൻ ചെന്ന് കയറി. ആ മക്കളെ സങ്കടപ്പെട്ടു പോയി. ഒരു സംഗതിയില്ല കടയിൽ, ചുമ്മാ എന്തൊക്കെ ഇങ്ങനെ പൊക്കി പൊക്കി വെച്ചിട്ടുണ്ട്, ഒരു സാധനമില്ല. പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന് തരിപ്പണമായി.
യേശുവേ, ദൈവമേ,
അയാൾ പറഞ്ഞ കോടികളുടെ എണ്ണം ഞാൻ ഓർക്കുന്നില്ല. അത്രയും കോടി രൂപയുടെ ബാധ്യത ബാങ്കിലുണ്ട്. പിന്നെ വീട്ടിലെ സ്വർണം വെച്ചിരിക്കുന്നു, അപ്പനും അമ്മയും താമസിക്കുന്ന വീട് വെച്ചിരിക്കുന്നു, എല്ലാം വെച്ചിരിക്കുക. ഒറ്റ വഴിയേ ഉള്ളൂ രക്ഷപ്പെടാനും, ജീവിതം അവസാനിപ്പിക്കുക.
പരിശുദ്ധാത്മാവ് സന്ദേശം തന്നു, നീ പോയില്ലെങ്കിൽ ചിലപ്പോൾ നീ ശവസംസ്കാരത്തിന് പോകേണ്ടി വരും. ഒരു 35-40 വയസ്സുള്ള മനുഷ്യരുടെ കാര്യം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക. ഭാര്യയും ഭർത്താവും തകർന്നു തരിപ്പണേ. അവിടെ ചെന്നു ഞാൻ ആ സ്ഥാപനം വെഞ്ചരിച്ചു. അങ്ങനെ പോകാറില്ല, പരിശുദ്ധാത്മാവ് കൃത്യമായിട്ട് നിർദ്ദേശം തരാൻ പോവില്ല. ചെന്ന് വെഞ്ചരിച്ചു. വെഞ്ചരിച്ചിട്ട് വന്നിട്ട് ഞാൻ തിരിച്ചു വന്നിരുന്ന് പറഞ്ഞു, മോനെ, ഞാൻ കട വെഞ്ചരിച്ചത് എന്തിനാണെന്ന് നിനക്കറിയോ? നിൻ്റെ കടയിൽ നല്ല ബിസിനസ് കിട്ടാൻ വേണ്ടിയിട്ടല്ല, നല്ലൊരാൾ വന്ന് ഈ കട വാങ്ങിക്കാൻ വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചേക്കുന്നത്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
അവങ്ങളെ അതിനുശേഷം ഈ മനുഷ്യൻ എന്നോട് പറയാ, അച്ചോ, ഒരു കണക്കിന് നന്നായി അച്ഛാ, ഒരു കണക്കിന് നന്നായി. അതെന്താണ് അങ്ങനെ പറയുന്നേ? അതേ അച്ഛാ, ഇപ്പം ദൈവത്തെ ഞാൻ അറിയുന്നുണ്ട്. അച്ഛൻ അറിയോ, ഈ സ്ഥാപനം തുടങ്ങുന്നതിന് മുമ്പ് ഇതിനടിയിൽ ആരാണ് മന്ത്രവാദക്കാരെയോ പൂജക്കാരെയോ ഒക്കെ കൊണ്ടുവന്നു. മൂത്ത ക്രിസ്ത്യാനി, മൂത്ത ക്രിസ്ത്യാനി. അവൻ അവൻ്റെ ദൈവത്തെ ഉറപ്പില്ല, അവനവന്റെ ക്രിസ്തുവിനെ ഉറപ്പില്ല, അവന്റെ സഭയിലെ പൗരോഹിത്യത്തെ അവന് ഉറപ്പില്ല.
യേശുവേ,
തകർന്ന് തരിപ്പണമായി കഴിഞ്ഞിട്ട് ആ പിശാച് കഴുത്തിന് പിടിച്ച് അവനെ ഞെക്കിക്കൊല്ലാൻ തുടങ്ങുമ്പോൾ അവനെ ദൈവത്തിന് പരിശുദ്ധാത്മാവ് പറഞ്ഞു, അവൻ വന്നു. ദൈവമക്കളെ, അവൻ പറയുക, നന്നായിച്ച, ഇപ്പൊ ഞങ്ങൾക്ക് എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട, ഇപ്പോഴെനിക്കറിയാം എൻ്റെ ദൈവം എന്നെ കൈവിടത്തില്ലെന്ന്.
യേശുവേ, ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അതേ മക്കളെ, കർത്താവ് Jerusalem ഇനെ പണിതുയർത്തും.
ദൈവമേ,
Jerusalem ഇന്റെ ഭാഗ്യമോ മക്കളെ, നിങ്ങൾ ഈ കൂടാരത്തേക്ക് God will do it for you.
യേശുവേ,
വിശ്വസിക്ക. അച്ഛൻ ഈ വചനം പറഞ്ഞ് നിങ്ങളെ കേൾപ്പിക്കാൻ വന്നതല്ല.
ദൈവമേ,
എന്റെ പൗരോഹിത്യം നവീകരിക്കപ്പെടണം എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്.
ഹല്ലേലൂയ.
ഇന്ന് ദിവ്യകാരുണ്യത്തെ മുമ്പ് ഞാൻ പൊട്ടിക്കരഞ്ഞ് പറഞ്ഞു, കർത്താവ് യോഗ്യതയില്ല നിന്നെ പറ്റി പറയാൻ.
ദൈവമേ, കർത്താവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. മക്കളെ, ജീവിതം ക്രിസ്തുവായിട്ട് മാറട്ടെ. ക്രിസ്തു നിന്നെ പണിതുയർത്തും.
ദൈവമേ,
എന്നിട്ട് ഈ ജോൺസൺ, നമുക്ക് ജോൺസണിലേക്ക് പോകാം, കുവൈറ്റിൽ ജോൺസൺ എന്നിട്ട് എന്നെ ഫോൺ കാണിച്ചിട്ടുണ്ട്, അച്ഛൻ ഇത് കണ്ടോ, അവന് പ്രോജക്റ്റ് കൊടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. അമേരിക്കൻ കമ്പനിയും യൂറോപ്യൻ കമ്പനിയും ഒക്കെ കൊടുത്തിരിക്കുന്ന ഒരു പ്രോജക്റ്റ് ഈ മലയാളി പയ്യൻ തൃശ്ശൂരുകാരൻ ജോൺസൺ കൊടുത്തിരിക്കുക.
യേശുവേ,
ദൈവമക്കളെ, അവൻ പറയുക, അച്ഛാ, ആ ആരാധന നടക്കുന്ന സമയത്ത് രാത്രി 9 മണിയായപ്പം നോക്കച്ഛ സമയം നോക്ക്, എൻ്റെ ഫോണിൽ കിടക്കുന്ന മെസ്സേജ് കണ്ടോ, my project is approved.
ദൈവമേ, യേശുവേ,
അവൻ്റെ പ്രോജക്റ്റാ കിട്ടിയതെന്ന്. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ദൈവമക്കളെ, അച്ഛൻ പറഞ്ഞു വരുന്ന വിഷയം ഇതാണ്, നിന്റെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കും.
ദൈവമേ,
നീ Jerusalem ആയി മാറുമ്പോ കർത്താവ് നിന്നെ പടുത്തുയർത്തും.
ഹല്ലേലൂയ.
കർത്താവ് Jerusalem ഇനെ പണിതുയർത്തുന്നു. ഇസ്രായേലിൽ നിന്ന് ചിതറിപ്പോയവരെ അവിടുന്ന് ഒരുമിച്ച് കൂട്ടും. He will bring you together. നിന്റെ കുടുംബത്തിൽ ഒരു തകർച്ചയിലാണ്, നീ ഇവിടെ വെറുതെ ഇരുന്ന് വചനം കേട്ടാ മതി പൈതലേ.
ദൈവമേ, ദൈവമേ,
ഈ ആത്മീയ രഹസ്യം എന്താ നമുക്ക് പിടികിട്ടാത്തത്?
കർത്താവേ,
നിന്റെ കുടുംബത്തിൽ ഒരു തകർച്ചയുണ്ടെങ്കിൽ നീ ദൈവവചനം പറഞ്ഞ് പ്രാർത്ഥിക്ക.
ദൈവമേ,
എന്തേ നമുക്ക് ഈ രഹസ്യം പിടികിട്ടാത്തത്? ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഞാൻ 3 സാക്ഷികളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ചുമ്മാ ഒരു കാര്യം പറയാൻ പാടില്ലല്ലോ. 3 പേര് എൻ്റെ കൂടെ കോട്ടയത്തു നിന്ന് വന്നിട്ടുണ്ട്. ഒരു 3 മാസം മുമ്പ് ഒരു അമ്മയും മോനും കൂടെ അൾത്താരെ വന്ന് സാക്ഷ്യം പറയാം. ഈ കൊച്ചിന് എന്തോ കിഡ്നി സംബന്ധമായ രോഗം, കിഡ്നിയിൽ ഏതാണ്ട് ഗ്രോത്ത് ഉണ്ടെന്നോ സീരിയസ് ആയിട്ടുള്ളൊരു പ്രോബ്ലമാണ് കൊച്ചിന്. അപ്പോൾ അമ്മയും മോനും കൂടെ അന്ന് ചൊവ്വാഴ്ച വന്ന് ശുശ്രൂഷ കൂടി മടങ്ങി പോകുമ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്ന ഒരു വാക്യം കണ്ടു, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. ഒരു ബൈബിൾ വാക്യം, ഒരു ബൈബിൾ വാക്യം, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്.
ദൈവമേ,
അന്ന് സന്ദേശം കൊടുത്ത കൂട്ടത്തിൽ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക എന്നുള്ളൊരു വിഷയം കൂടെ അന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കൊച്ച് ആ ബസ്സേ കയറിയപ്പോൾ മുതൽ അവൻ പറയും, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്.
ദൈവമേ,
ദൈവമക്കളെ, കോട്ടയം മെഡിക്കൽ കോളേജിലാണ് ഇവൻ്റെ സർജറിക്കുള്ള ഫിക്സ് ചെയ്തിരിക്കുക. അതിനു മുമ്പ് പ്രാർത്ഥിക്കാൻ വന്നതാണ്. മെഡിക്കൽ കോളേജിൽ ചെന്നു, ഇവൻ ആശുപത്രി കിടന്നിട്ട് ഇവൻ ഒച്ചത്തിൽ പ്രാർത്ഥിക്കും. ഒരുപാട് പേര് ഇങ്ങനെ നിരത്തിയിട്ടിരിക്കുക. ഓരോരുത്തൻ ടേൺ അനുസരിച്ച് വേണം അകത്തോട്ട് കയറ്റിയിട്ട് ഓപ്പറേഷൻ നടത്താൻ വേണ്ടി. ഈ കുഞ്ഞു മോൻ, അവനൊരു 6 വയസ്സ് 7 വയസ്സ് പ്രായമേ ഉള്ളൂ. ഇവൻ ഒച്ചത്തിൽ പറഞ്ഞിരിക്കുക, ഞാൻ സുഖപ്പെടുത്തുന്ന കർത്താവാണ്, ഞാൻ സുഖപ്പെടുത്തുന്ന കർത്താവാണ്, ഞാൻ സുഖപ്പെടുത്തുന്ന കർത്താവാണ്.
യേശുവേ, ദൈവമേ, ദൈവമേ,
അവങ്ങളെ വിശ്വസിക്കാൻ പറ്റുന്നവർ വിശ്വസിച്ചു. അവങ്ങളെ അവനെ അകത്തോട്ട് കയറ്റി. അകത്ത് കയറി ചെന്നു വയറ്റിലൊക്കെ പിടിച്ചു നോക്കിയപ്പം ഡോക്ടറിനൊരു സംശയം, ഡോക്ടർ തിരിച്ച് അവനെ വീണ്ടും സ്കാനിങ് റൂമിലേക്ക് പറഞ്ഞു വിട്ടു. സ്കാനിങ് റൂമിലേക്ക് പറഞ്ഞു വിട്ടു. സ്കാനിങ് റൂമിൽ ചെന്ന് പരിശോധന നടത്തുമ്പോൾ അവൻ്റെ ബോത്ത് കിഡ്നീസ് are perfect. അവൻ്റെ 2 കിഡ്നിക്ക് ഒരു കുഴപ്പം. ഞാൻ സുഖപ്പെടുത്തുന്ന കർത്താവാണ്.
ദൈവമേ, ഹല്ലേലൂയ,
നിന്റെ Jerusalem ഇൽ വചനം പ്രഘോഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ, നിന്റെ ഹൃദയത്തിൽ വചനം നിറഞ്ഞു നിൽപ്പുണ്ടെങ്കിൽ, hallelujah, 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 Hallelujah.
യേശുവേ, ദൈവമേ, hallelujah, hallelujah, hallelujah.